Hi, Nandus Vlog എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളിതാന്ന് പുറത്തു പോവാണ് കേട്ടോ. ഏട്ടൻ്റെ ഫ്രണ്ടിൻ്റെ പറയ് ബാക്കി.
എൻ്റെ ഫ്രണ്ടിൻ്റെ ഒരു ഷോപ്പ് ഉദ്ഘാടനമാണ്. അപ്പം അതിന് പോവുകയാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അത്
നേരത്തെ ഇറങ്ങുമെന്ന് വെച്ച് നടന്നില്ല. ശരി.
അത് മാത്രമല്ല, നമുക്ക് കുറച്ച് ബർത്ത്ഡേയുടെ കുറച്ച് പർച്ചേസും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഇന്ന് അതാണ് എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റിൽ ഞാൻ ഇരിക്കുന്നത്. ഇന്നാണ് എനിക്ക് ഏട്ടന് ഗിഫ്റ്റ് ഞാൻ വാങ്ങിക്കൊടുക്കുന്നത്.
യെസ്. അയ്യോ.
ഞാൻ ഏട്ടനെ അന്ന് 2-3 വട്ടമായി പറയുന്നു ഗിഫ്റ്റ് വാങ്ങിക്കൊടുക്കുന്നുണ്ട്. പക്ഷെ അതൊന്നും നടന്നില്ല. നമ്മുടെ ഓരോ സാഹചര്യം കാരണം നീങ്ങി നീങ്ങിപ്പോയി. പിന്നെ എന്തായാലും ഗിഫ്റ്റ് വാങ്ങിക്കൊടുക്കട്ടെ, മറ്റന്നെയാണ് ഏട്ടൻ്റെ പറഞ്ഞത്. പക്ഷെ ഇന്നാണ് ഞാൻ ഗിഫ്റ്റ് വാങ്ങിക്കൊടുക്കുന്നത്. അത് ഞാൻ ഏട്ടന് ഇഷ്ടമുള്ള ഗിഫ്റ്റ് തന്നെയാണ് കൊടുക്കുന്നത്. സർപ്രൈസ് ഒന്നുമല്ല കേട്ടോ.
എന്നാ സർപ്രൈസ് തരാത്തെ?
സർപ്രൈസ് എനിക്ക് നടക്കൂല. വേറെ ഒന്നല്ല, ഞാൻ ഒറ്റയ്ക്ക് പുറത്തു പോകൂല. പിന്നെ ഇങ്ങനെ ഏട്ടനെ മറച്ചു വെച്ചിട്ടൊരു ഗിഫ്റ്റ് ഞാൻ വാങ്ങും. എനിക്കങ്ങനെ ഫ്രണ്ട്സും ഇല്ല, ഞാൻ വാങ്ങി എത്തിപ്പിക്കാന്ന് വെച്ചാ.
യെസ്, ടെക്നോളജിയാ.
അപ്പൊ പിന്നെ ഏട്ടന് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഓരോ ഇഷ്ടങ്ങൾ വാങ്ങാൻ നമുക്ക് എന്താ വാങ്ങി കൊടുക്കണേന്ന് കൺഫ്യൂഷൻ വരും. ഏട്ടന് കുറെ കുറെ ആഗ്രഹങ്ങളാണ്, എനിക്കൊക്കെ ഇങ്ങനെ കുറച്ച് ആഗ്രഹങ്ങൾ ഉണ്ടാവുള്ളൂ.
എനിക്ക് പ്രത്യേകിച്ച് ഇഷ്ടങ്ങളൊന്നുമില്ല.
ഹേയ്, അതല്ല, ഏട്ടന് കുറെ കുറെ ആഗ്രഹങ്ങളാണ്, എനിക്ക് കുറച്ച് ആഗ്രഹങ്ങൾ ഉണ്ടാവുള്ളൂ. അപ്പൊ പെട്ടെന്ന് വാങ്ങി തരാൻ പറ്റും അല്ലേ? ഇപ്പത്തെ ഏട്ടൻ്റെ ആഗ്രഹം എന്താന്ന് വെച്ച് ചോദിച്ചിട്ട് അതും നടത്തി കൊടുക്കണം അല്ലേ?
ഏതാ മൂഡ്? പിന്നല്ല. അപ്പൊ ഫൗണ്ടേഷൻ.
പക്ഷെ ഇത് എനിക്കും ഭയങ്കര ഇഷ്ടമുള്ള ഒരു കാര്യമാണ് കേട്ടോ ഏട്ടന് ചെയ്യാൻ, അല്ലേ?
അതെ, കുറെ നാളായി വിചാരിക്കണു.
കുറേ നാളത്തെ പേടിണ്ടാ?
എന്തിന്?
അയ്യടാ, പേടിയില്ല ഞാൻ പറയണത്. പോവാ,
സെറ്റല്ലേ? നമുക്ക് ഇറങ്ങാം.
ഡ്രസ്സ് എടുക്കണം കേട്ടോ. ഒരാൾക്ക് ഡ്രസ്സ് എടുക്കാൻ വേണ്ടി 2-3 ദിവസമായി കറങ്ങി നടക്കണം. പെൺകുട്ടികളെക്കാട്ട് കഷ്ടപ്പാടായി മനുഷ്യൻ ഡ്രസ്സ് എടുക്കാൻ.
ഈ തലയിലെന്താ വെച്ചേക്കണ? പൂവാ?
വെച്ചതല്ല, അത് മുടി ഇങ്ങനെ ഫ്രണ്ടിക്ക് വന്ന ഫൗണ്ടേഷൻ മുടി ഇങ്ങനെ വെച്ചിട്ട് വെച്ചത്. അത് ഏട്ടൻ പറയണത് വെച്ചിട്ട് പുറത്ത് പോയി എന്നോടേ
ആ, സെറ്റ് സാധനം അല്ലേ? എന്ത് രസമാണ്,
ഇവിടെ ഒരു കൊമ്പൊക്കെ ഉണ്ട് പോയി, അതൊന്നും വായിക്കൂല.
അടിപൊളിയാണത്. പോവാം.
അപ്പം ഞാൻ ദേ ഗേറ്റൊക്കെ തുറക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ദേ ഇനോഗ്രേഷൻ ടൈം എന്തായാലും വൈകി. അപ്പോൾ എന്തായാലും അവിടെ എത്തി. അവിടെ ദേ ആൾക്കാരൊക്കെ ഉണ്ട് അത്യാവശ്യം. അപ്പോൾ അവിടെ ഞങ്ങൾ അതേ ഓരോ ഓഫീസ് റൂമിലിരിക്കുകയാണ് അവരുടെ. അപ്പോൾ അത്യാവശ്യം നല്ല ചൂടുള്ളതുകൊണ്ട് അവിടെ തന്നെ ഇരുന്ന്. അതൊക്കെ കഴിഞ്ഞ് എൻ്റെ ഫ്രണ്ടിന് തന്നെയാണ്. അപ്പോൾ അവനുണ്ടായിരുന്നു, അവൻ്റെ മമ്മി. അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിച്ചിരിക്കുകയായിരുന്നു ഞങ്ങൾ അവിടുത്തെ. ഞാൻ വർക്ക് ചെയ്തിരുന്ന ഒരു കമ്പനിയും കൂടെ ആയിരുന്നു അവിടെ. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ സംസാരിച്ചിരിക്കുകയായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് അവിടുന്ന് വേറൊരു ഫ്രണ്ടിനൊക്കെ ഇതേ പരിചയപ്പെട്ട് അത് കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങുകയാണ് കേട്ടോ അവിടെ നിന്ന്.
ഞങ്ങള് അവിടെ നിന്ന് ഇറങ്ങിയിട്ടാ, ഓപ്പണിങ്ങിന് പോയെടുത്തുനിന്നൊക്കെ ഇറങ്ങി.
അവിടെ നിന്ന് ഇറങ്ങി.
ഇനി നമ്മൾ ശോഭയിലേക്ക് പോവാണ്, സീരിയൽ സ്ഥലം. അപ്പൊ ഏട്ടന് ഡ്രസ്സ് എടുക്കാൻ ശോഭയിൽ പോവാന്നാണ് വിചാരിക്കുന്നത്.
സ്ഥിരം
ഒരാൾ പറയുന്നത് ശോഭയിൽ സ്റ്റുഡിയോ ഇല്ലാന്ന്.
തറവാടാന്ന് മറന്നുപോയി.
പിന്നെ ഞാൻ പറഞ്ഞു എനിക്കറിയാണ്ടിരിക്കും ശോഭയില്. അപ്പൊ അവിടെ പോയിട്ട് നോക്കാം. കഴിഞ്ഞ പ്രാവശ്യം നോക്കിയിട്ട് എനിക്കൊന്നും കിട്ടിയില്ല. ഇനി എനിക്കെടുക്കാനാണെങ്കിൽ 10 മിനിറ്റിനുള്ളിൽ എടുക്കുക, ഏട്ടന് എടുക്കാൻ ഭയങ്കര ആ ശരിക്കും വെള്ളിയാഴ്ചയാണ് സ്റ്റുഡിയോയിൽ സ്റ്റോക്ക് ഇടുക.
അല്ല, വെള്ളിയാഴ്ച എന്തോ വരും എന്നാ പറയുന്നത്.
ഇനി ഉണ്ടെങ്കിൽ നമുക്ക് എടുക്കാം, നോക്കി നോക്കാം.
നോക്കി നോക്കാം, കിട്ടാൻ വിശക്കുന്നുണ്ട്.
കറക്റ്റ് 12:15 പിന്നെ ശോഭയിൽ തന്നെ ഫുഡ് കഴിക്കാലോന്ന് വെച്ചിട്ടാണ്.
ഫുഡ് കഴിക്കാം.
നല്ല ചൂട് വെയില്.
നല്ല വെയിലുണ്ട്.
ഓ, അപ്പൊ ഞങ്ങളവിടെ ഒരു മണിക്കൂർ ഇരുന്നൂല്ലേ നമ്മള്?
അതെ,
ഒരു മണിക്കൂറൊക്കെ ഇരുന്നു സംസാരിച്ച് ആ അടിപൊളിയായിരുന്നു.
ഒരു മണിക്കൂർ നിന്ന് സംസാരിച്ച് നല്ല സഹകരണമായിരുന്നു, അടിപൊളിയായിരുന്നു, പൊളി.
അപ്പൊ നല്ല സെറ്റിങ്സും ഒക്കെ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ.
അതെ,
നമ്മള് ഇന്ന് കണ്ടപ്പോ അടിപൊളിയായിട്ടൊക്കെ.
സെറ്റായിരുന്നു.
അപ്പൊ ഇതാ നെക്സ്റ്റ് എത്തി. എത്ര നാളായി നെക്സ്റ്റ് കണ്ടിട്ട് നെക്സ്റ്റ് കയറുന്നുണ്ട് പോണതിന് മുന്നേ.
ആ നെക്സ്റ്റ് കയറണം, കുറച്ച് സാധനങ്ങൾ വാങ്ങാണ്ട്. നമ്മളുടെ ഇതൊക്കെ തീർന്നില്ലേ?
ആ ബോഡി വാഷ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ കഴിഞ്ഞപ്പോ അതൊക്കെ വേണം.
ബോഡി വാഷ് അങ്ങനത്തെ സാധനം തീർന്നല്ലോ. വേറെന്തോ വാങ്ങാൻ ഞാൻ പറഞ്ഞിട്ടുണ്ടായല്ലോ അവിടെ കയറുമ്പോ.
എന്തായാലും അവിടെ കയറുമ്പോ ഓർമ്മ കിട്ടും.
നമ്മളില്ലാത്ത എന്തോ വാങ്ങാന്ന് പറഞ്ഞു.
പിന്നെ ഏട്ടന് ഡ്രസ്സ് നോക്കിയിട്ട് നമുക്ക് വേറൊരു സ്ഥലത്തേക്കും പോവാണ് കേട്ടോ, ഗിഫ്റ്റ് വാങ്ങി കൊടുക്കാൻ.
അതെ,
ഏട്ടനായതുകൊണ്ട് എനിക്ക് തോന്നുന്നത് ഇവിടെ ഒരു 3-4 മണിക്കൂർ പോകും ഡ്രസ്സ് എടുക്കാൻ.
ആ
പിന്നെ ഞാൻ ശോഭയിലേക്ക് പറഞ്ഞത് വേറെ ഒന്നല്ല, അവിടെ ആകുമ്പോൾ ലൈഫ് സ്റ്റൈലും മാത്സും സ്റ്റുഡിയോയും ട്രെൻഡ്സും ഒക്കെ ഉണ്ടാവില്ല.
അതെ.
അപ്പോൾ ഒരുമിച്ചാകുമ്പോൾ ഏതെങ്കിലും ഒരു സ്ഥലത്ത് നിന്ന് കിട്ടുമെന്ന് വിശ്വസിക്കുന്നു അല്ലേ?
ആ ഇപ്പം എന്തായാലും നമ്മ എത്തി. നമ്മ
ജീൻസ് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടാ.
ജീൻസ് എടുത്ത് വെച്ചു, ഷർട്ട് എടുക്കണം.
ഷർട്ട് എടുക്കണം.
ഇവിടെ കുണ്ടും കുഴിയൊന്നും ഇല്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല പിന്നെ.
എന്താ കേട്ടാ റോഡൊക്കെ ശരിയാണല്ലോ. റോഡ് ശരിയാക്കി കഴിഞ്ഞാൽ റോഡ് ശരിയാക്കിയതിന് ശേഷം വന്നിട്ടില്ല കേട്ടാ.
ആ
അപ്പം ഞാൻ അവിടെ എത്തിയിട്ടുള്ളവർ കാണാൻ ബാക്കി. കുറേ നോക്കി നമ്മൾ നടന്നിട്ടാണ് കേട്ടാ. പിന്നെ അവസാനമായിട്ട് സ്റ്റുഡിയോയിൽ കയറിയപ്പോൾ ഒരു വൈറ്റ് ഷർട്ട് കണ്ടപ്പോൾ അത് ഇഷ്ടപ്പെട്ട് അങ്ങനെ ഇട്ട് നോക്കാനുണ്ട്. അപ്പോൾ കുറേ നേരം അവിടെ നിന്ന് 2 വൈറ്റ് ഷർട്ട് കണ്ടു കേട്ടോ. അപ്പം അതിലൊരു ഹാഫ് കൈയാണായിട്ട് എടുത്തത്. പിന്നെ ഞാൻ പറഞ്ഞു ഒരു ഷർട്ടും കൂടി എടുക്കാം, ഇങ്ങനെ കിട്ടാറില്ല എപ്പോഴും നമുക്ക് അത്ര ഇഷ്ടപ്പെട്ടത്. അപ്പോൾ ഈ പ്രാവശ്യം ഞാൻ ഈ സ്റ്റുഡിയോയിൽ നല്ല ഡ്രസ്സുകളുണ്ടായി. അപ്പോൾ ഞാൻ പറഞ്ഞു ഒരു ഡ്രസ്സും കൂടെ ഒക്കെ എടുത്തു എന്ന് പറഞ്ഞിട്ട് ഞാനിങ്ങനെ പുറത്തുനിന്ന് വീഡിയോ എടുക്കണ്ടേ, ഏട്ടാ അകത്തുനിന്ന് വീഡിയോ എടുക്കണ്ട. അപ്പം എനിക്ക് എന്നോട് ചോദിക്കുകയാണ് കേട്ടോ ഓരോന്ന് ഇങ്ങനെ അഭിപ്രായങ്ങൾ. ഭയങ്കര ഷോയാണ് ഡ്രസ്സിങ് റൂമിലല്ലേ ഏട്ടാ. വെറുതെ അല്ല ഞാനും വിചാരിക്കണ്ടായി കുറേ നേരമായില്ല ഡ്രസ്സ് മാറാൻ പോയിട്ട് എന്താ വരാത്തത്. അങ്ങനെ ഞങ്ങളിതാ ശോഭയിൽ പോയിട്ട് ഫുഡ് കഴിക്കാതിരിക്കുകയാണ് കേട്ടോ. അപ്പം ഞാനും ഏട്ടനും അങ്ങോട്ടും ഇങ്ങോട്ടും വീഡിയോ എടുത്തോണ്ടിരിക്കുക.
അതെ, നല്ല നെയ്ച്ചോറും.
അപ്പം ഞങ്ങൾ നല്ല നെയ്ച്ചോറും ബീഫും ആണ് കേട്ടോ പറഞ്ഞത്. എനിക്കിപ്പോൾ കുറേ നാളുകളായിട്ട് ഇങ്ങനത്തെ ഭയങ്കര ഈ ഷവായി അൽഫാം അങ്ങനത്തെ ഒക്കെ കഴിക്കാൻ ഞങ്ങൾക്ക് അന്ന് അത്ര തോന്നിയിരുന്നില്ല, ഫ്രൈഡ് ചിക്കനൊന്നും. അപ്പോൾ അവിടുത്തെ നെയ്ച്ചോറും ബീഫും ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് എനിക്കൊരു ഡ്രസ്സൊക്കെ എടുത്തു.
ഞങ്ങൾ കുറച്ച് നേരം അവിടെ പുഴയുടെ അവിടെ ഒന്ന് പോയിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ ഇരിക്കുമ്പോഴേക്കും പിന്നെ ചിന്തിച്ചു ഏട്ടന് നമുക്ക് കാത് കുത്തണ്ടേന്ന് ചിന്തിച്ചിട്ട് ഞങ്ങൾ അവിടെ നിന്ന് പോവാൻ വേണ്ടി നിൽക്കുകയായിരുന്നു. അപ്പം നല്ല വെയിലുള്ള സമയമാണ്, അതാണ് അധികം നേരം അവിടെ നിൽക്കാൻ പറ്റാഞ്ഞ. എനിക്ക് തോന്നുന്നത് കറക്റ്റ് ഒരു 3 മണി 3:30 സമയമാണ്.
അതെ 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 അതെ.
അപ്പോൾ നമുക്ക് അവിടെ ഇരിക്കാൻ അത്ര പറ്റണില്ല വെയിലുകൊണ്ട്. പിന്നെ അങ്ങനെ നമ്മൾ ജ്വല്ലറിയിലെത്തി കമ്മലുകൾ നോക്കിയിരുന്നു കേട്ടോ.
ആദ്യം ഡയമണ്ട് ഒന്ന്, പിന്നെ വേണ്ടാന്ന് പറഞ്ഞു.
ഡയമണ്ട് വന്നു. പിന്നെ ഞങ്ങൾ ഗോൾഡ് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അന്ന് പിന്നെ ആദ്യം ഞങ്ങളൊരു കമ്മലെടുത്തിട്ടുണ്ടായുള്ളൂ. ഏട്ടാ ഒരെണ്ണം കുത്തണമെല്ലാം അറിയുള്ളായിരുന്നു.
ആഹാ, ഇതിലെന്ത് പറയാ?
പിന്നെ ഇതെന്താണ് ഏട്ടാ പറയാനുള്ളത്? ഏട്ടൻ്റെ മുഖം അങ്ങോട്ട് പോണ കണ്ടേ, അത്ര വലിയ ഇരുന്ന സന്തോഷമൊന്നും പിന്നെ കുത്തി കഴിച്ചിട്ട് കാണില്ല, വായൊക്കെ തുറന്നു പോകുന്നുണ്ട്. പിന്നെ അപ്പൊ തന്നെ അത് മറന്നു തോന്നണു.
അതെ, പിന്നെ വീണ്ടും കുത്തി. ആ,
പിന്നെ വേറെ പിന്നെയും കുത്തട്ടെ എന്ന് ചോദിച്ചപ്പോ ആന്ന് പറഞ്ഞിട്ട് ഇരുന്നു കേട്ടാ, ഒരു കുഴപ്പമില്ല. പക്ഷെ കുത്തിയപ്പോ പിന്നെയും പറഞ്ഞിട്ടോ ഭയങ്കര വേദന ഉണ്ടെന്ന്.
കുത്തി കഴിഞ്ഞ് കഴിയുമ്പോഴാണ് പിന്നെ വിചാരിച്ചത്.
പിന്നെ തലയൊക്കെ ഒന്ന് കറങ്ങണ പോലൊക്കെ കുറച്ചു നേരത്തേക്ക് തോന്നിയിരുന്നു.
ഇപ്പൊ നമ്മൾ ഒരു ഡാം, പിന്നെ ഡാമിലേക്ക് പോണൊരു ചാലുണ്ട്, കണ്ടിട്ടുണ്ടോ?
ഇല്ല, ഞാൻ കണ്ടിട്ടില്ല.
അത് വേണേ വെള്ളം ഒഴുകി വരുന്ന ചാല്, നല്ല രസാ വ്യൂ അവിടെ.
സ്റ്റെപ്പ് വന്നോ?
ഭയങ്കര ചൊറിച്ചിൽ ഇവിടെ.
അത് കാതുത്തിയാണ് കേട്ടാ, കാത് കുത്തിയതിന്റെ ഒരു ചൊറിച്ചിലാണ്. കുഴപ്പമില്ല, അത് ശീലായിക്കോളും.
ആ, ശീലാവല്ലേ?
ആദ്യം ഞാൻ പറഞ്ഞതാണ് സെക്കൻഡ് സ്റ്റേറ്റ് കുത്തണ്ട, അടിയിൽ കുത്തിയാൽ മതി. അപ്പൊ സെക്കൻഡ് സ്റ്റേറ്റ് കുത്തണം മതി. അപ്പൊ സെക്കൻഡ് സ്റ്റേറ്റ് കുത്തിയപ്പോ അത്ര അത് മാത്രമായപ്പോ എന്തോ അത്ര ഭംഗിയോ അതാണ്ടായിപ്പോ അടിയിലും കുത്തി. ഇപ്പൊ നല്ല സുഖല്ലേ?
അടിയിലടിച്ച് നല്ല സുഖമുണ്ട്.
കുറച്ച് ഒരാഴ്ചക്കുള്ള വേദന ഉണ്ടാവുള്ളൂ കേട്ടോ, കുഴപ്പമില്ല. നമ്മള് കമ്മലൊക്കെ വാങ്ങിയിട്ടുണ്ട്.
അത് കുത്തി കഴിഞ്ഞിട്ടാണ് പറയണത് അടിക്കുന്ന ആളുണ്ടായില്ലാന്ന്. അയ്യാ, അത് ശരി. അപ്പൊ ചേട്ടനാ, ഞാൻ ഒന്ന് പരിശ്രമിച്ചല്ലേ ഇത്.
അപ്പൊ അങ്ങനെ എന്റെ ബർത്ത്ഡേ ഗിഫ്റ്റ് ആണ് ഇട്ടത്.
ബർത്ത്ഡേ ഗിഫ്റ്റ് കലക്കി ദേ കിടക്കണ് കമ്മല്.
കമ്മൽ വാങ്ങിയിട്ടുണ്ട്, ഇതിലുണ്ട്. അപ്പൊ ഞാൻ എന്തായാലും ഒരാഴ്ച കഴിഞ്ഞിട്ട് ഞാൻ ഇട്ട് കൊടുക്കണം, വേദനിപ്പിക്കും ഞാൻ.
ആഹാ,
അപ്പൊ ഇതായിരുന്നു എന്റെ ബർത്ത്ഡേ ഗിഫ്റ്റ്. ഏട്ടന് ഇതായിരുന്നു കുറെ നാളായിട്ട് ആഗ്രഹം.
അതെ, ഞാൻ പണ്ടേ തുടങ്ങി കുത്തണം, പിന്നെ കുത്തണ്ട.
പിന്നെ
പിന്നെ
പേടിച്ചിട്ടാണ് ഇത്രയും നാൾ കുത്താൻ കേട്ടാ. ഇത് ഞാൻ എന്തായാലും പറഞ്ഞു ഇനി കുത്താൻ, ഇത്രയും പറഞ്ഞു നടക്കണം അത്ര വേദന ഒന്നും ഇല്ലല്ലോ എന്ന് പറഞ്ഞു. അങ്ങനെ കുത്തി. അപ്പൊ ഇനി പോണത് രസല്ലേ?
നല്ലൊരു ഫീലാണല്ലേ ഇത്, സംഭവം രസാണല്ലേ, നല്ല മൂഡ്.
പക്ഷെ ഇത് കുത്തി കഴിഞ്ഞ ശരിക്കും ഒരു എങ്ങനെ എനിക്ക് ഭയങ്കര അത് പിന്നെ പിന്നെ കുത്താൻ തോന്നും.
ആ അതെ, ഞാൻ അടിച്ചു കഴിഞ്ഞിട്ട് വീണ്ടും അടിക്കാൻ പറഞ്ഞത് എനിക്ക് ആ ഒരു രസമുണ്ടല്ലേ.
പിന്നെ നമുക്ക് ആ കാത് കാണുമ്പോഴത് പിന്നെ പിന്നെ കുത്താൻ തോന്നും. അങ്ങനെ ഒരു ഇതുണ്ട്.
ആ, വെറുതെ അല്ല ലേഡീസ് ഒക്കെ ബോയ്സ് അടിക്കണ്ട് ഇങ്ങനെ
എനിക്ക് ഇനിയും കുത്തണം. ഇന്ന് ഞാൻ കുത്തിയില്ലാന്നുള്ളൂ. ഇനി ഒരു ദിവസം പോകുമ്പോ എനിക്കിത് കുത്തണം. ഒരെണ്ണം എൻ്റെ ഓട്ടടഞ്ഞിട്ടുണ്ട്, അതുമ്മ കറക്റ്റ് കുത്തണം.
ആ, അത് നല്ല രസാട്ടാ. ആ, അടിപൊളി മല.
അന്നത്തെ പർച്ചേസിങ് വീഡിയോയിൽ ലാസ്റ്റ് എൻഡൊന്നും പറയാൻ പറ്റിയില്ല കേട്ടാ. ഞങ്ങള് പല സ്ഥലത്തേക്ക് പോകണമെന്ന് വെച്ചിട്ട് അവസാനം ആകെ കൂടി ഇതായി. ആദ്യം നമ്മള് ഡാമിലേക്ക് പോകണമെന്ന് വെച്ചാൽ, പിന്നെ വഴി തെറ്റിയപ്പോൾ കുറേ തിരിയണമെന്ന് വെച്ചപ്പോൾ ഞാൻ സ്നേഹതീരത്ത് വന്നു വെച്ചു. അങ്ങനെ സ്നേഹതീരത്ത് എത്തിയപ്പോൾ ഭയങ്കര തിരക്ക്. അപ്പൊ ഞാൻ പറഞ്ഞ ചേട്ടാ അത്ര തിരക്കുള്ളോട് തിരിക്കണ്ടേക്ക് വയ്യ, നമുക്ക് പോവാന്ന്.
അതിലും വലിയ തിരക്കില്ലുള്ള സ്ഥലത്തേക്ക്.
അത് കഴിഞ്ഞ് ഞങ്ങള് വന്നത് കോട്ടപ്പുറത്ത്. അപ്പൊ അന്നാണെങ്കിൽ അവിടെ എന്തോ ഒരു പരിപാടി കാരണം ഭയങ്കര തിരക്ക്, സ്നേഹതീരത്തിന്റെ അവിടെ തിരക്ക്. അപ്പൊ തിരക്കൊക്കെ ആകുമ്പോ നമുക്കധികം വീഡിയോസൊക്കെ എടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ് എനിക്ക്, മറ്റുള്ളവർക്കല്ല എനിക്ക്.
വീഡിയോ
അപ്പൊ അങ്ങനെ അന്നത്തെ ദിവസം അധികം ഒന്നും എടുക്കാൻ പറ്റിയില്ല. അങ്ങനെ പർച്ചേസിങ് ഒക്കെ കഴിഞ്ഞ് ഏട്ടന് കമ്മല് ഞാൻ ഇന്നലെ ഇട്ട് കൊടുത്തിട്ടാ, ഒരു ഗോൾഡ് ഇട്ടിട്ടുണ്ട്. ഇനി ഒരെണ്ണം കൂടി വാങ്ങണം. അന്ന് നമുക്ക് ഒരു കമ്മല് കിട്ടിയുള്ളൂ. അപ്പൊ ഇന്ന് ഒരെണ്ണം കൂടി വാങ്ങിയിട്ട് സെക്കൻഡിൽ ഇടണം. ഇന്നലെ രാത്രി ഉടനെ ഞാൻ ഇട്ട് കൊടുത്തു. ഇന്നൊരു പ്രത്യേകത ഉണ്ട്, ഒക്ടോബർ 28 എന്റെ ഏട്ടൻ്റെ ബർത്ത്ഡേ.
ബർത്ത്ഡേ
ഇന്നാണ് ഏട്ടൻ്റെ ബർത്ത്ഡേ കേട്ടോ. അപ്പൊ ഞങ്ങൾ ഇന്നാണ് ആഘോഷിക്കുന്നത് രണ്ടാളും കൂടിയിട്ട് ബർത്ത്ഡേ കേക്ക് മുറിക്കാൻ.
ആഘോഷിക്കണം.
അപ്പൊ അതൊക്കെ ഇനി അടുത്ത വീഡിയോയിലായിരിക്കും എങ്ങടാ പോണേ എന്തൊക്കെയാന്ന്.
അടുത്ത വീഡിയോയിലാണ്. ഞങ്ങൾ രണ്ടാളും ഒരുമിച്ച് കേക്കൊക്കെ മുറിക്കണ ഒരു പരിപാടിയൊക്കെയാണ്.
അടിപൊളിയായിരിക്കില്ലേ?
പിന്നല്ലേ,
അയ്യോ
അതിൻ്റെ ഇടയിൽ ചെറിയൊരു പർച്ചേസിംഗ് ഉണ്ട്.
അല്ല, കാത് കുത്തിയതിന്റെ എക്സ്പീരിയൻസ് എന്താ?
അയ്യോ അയ്യോ അയ്യോ,
എന്നോട് ഇന്നലെ പറയണ ഇനി ഞാൻ ജീവിതത്തിൽ കുത്തില്ല. അത്
അതായത് ഇതല്ല മുകളിലെ പ്രശ്നം.
സെക്കൻഡാണ് പ്രശ്നം. ഞാൻ ഏട്ടനോട് ആദ്യം പറഞ്ഞ ഏട്ടാ നമുക്ക് താഴത്ത് മാത്രം ഒരെണ്ണം കുത്തിയാൽ മതി. അപ്പൊ ഏട്ടൻ പറഞ്ഞു ഏയ് എനിക്ക് സെക്കൻഡ് കുത്തിയാൽ മതി, താഴത്ത് എനിക്ക് അത്ര ഇഷ്ടമല്ല.
അപ്പൊ ഓക്കെ, നമ്മൾ ഓരോരുത്തരുടെ ഇഷ്ടത്തിനല്ലേ ചെയ്യാ. അപ്പൊ ഞാൻ പറഞ്ഞു, ഓക്കെ ഏട്ടൻ ചെയ്തോന്ന് പറഞ്ഞു. അപ്പൊ ഏട്ടൻ സെക്കൻഡ് കുത്തിയപ്പോ അവിടുത്തെ ഇപ്പൊ ജ്വല്ലറിത്തെ ആ സ്റ്റാഫുകളൊക്കെ പറഞ്ഞു, ഇവിടെ കൂടെ കുത്തിക്കോ, അത് ഭംഗി ഉണ്ടാവുക, സെക്കൻഡ് മാത്രമാകുമ്പോ അത്ര ഭംഗിയായിട്ടില്ല പറയും. അപ്പൊ എന്ത് ചെയ്തു, അപ്പൊ ഞാനും പറയണ്ടായി. അപ്പൊ രണ്ടും കൂടി ആയപ്പോ ഏട്ടൻ കുത്തി. ഇപ്പൊ രണ്ടെണ്ണം കുത്തിയപ്പോഴേ ഭയങ്കര വേദന, ഏട്ടൻ സഹിക്കാൻ പറ്റണില്ല. അത് പിന്നെ ശീലല്ലല്ലോ. അപ്പൊ ഞാൻ അതൊക്കെ പിന്നെ തിരിച്ചു കൊടുത്ത് ഇന്നലെ കമ്മല് സ്വർണത്തിന്റെ ഇട്ട് കൊടുത്തു.
ഞാൻ പെട്ടെന്ന് കെയർ ചെയ്യാത്തോണ്ടേ.
പിന്നെ ഓർമ്മയില്ലാതെ ഓടിപ്പോയി തുടർന്ന് പിടിക്കണതൊക്കെ അതും തന്നെ, അതാണ് പ്രശ്നം. പിന്നെ കുഴപ്പമില്ല, എന്തായാലും നടന്നു. അപ്പൊ എന്റെ ഗിഫ്റ്റ് ഇതാണ് ട്ടോ, ഈ കമ്മലാണ്. ഇനിയും വാങ്ങണം ഒരു കമ്മലും കൂടി, അല്ലേ?
യെസ്.
അപ്പൊ ഇനി ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിലാണ് നമ്മുടെ ബർത്ത്ഡേ സെലിബ്രേഷനൊക്കെ. അപ്പോൾ അതിന്റെ ഒരു യാത്രയിലാണ് കേട്ടോ, ബർത്ത്ഡേയുടെ സെലിബ്രേഷന്റെ യാത്രയിലാണ്. അപ്പൊ അതും നമ്മുടെ അടുത്ത വീഡിയോയിലാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
Wait and see.
By.